ഈദ്-ഇ-മിലാദ്-ഉൻ-നബി ദിനവുമായി ബന്ധപ്പെട്ട് ജമ്മു കാശ്മീരിൽ നടക്കുന്ന രാഷ്ട്രീയ വിവാദങ്ങൾ പുതിയ തലങ്ങളിലേക്ക് കടക്കുന്നു. മുസ്ലിം സമുദായം ശനിയാഴ്ച ആഘോഷിക്കുന്ന അവധി ഭരണകൂടം വെള്ളിയാഴ്ചത്തേക്ക് മാറ്റിയതാണ് തർക്കങ്ങൾക്ക് വഴി തെളിയിച്ചത്. ഈ നീക്കം ജനങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നതാണെന്നും ഭരണകൂടം മതപരമായ കാര്യങ്ങളിൽ ഏകപക്ഷീയമായി തീരുമാനമെടുക്കുന്നുവെന്നും ആരോപിച്ച് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്ലാമിക ചാന്ദ്ര കലണ്ടർ അനുസരിച്ച് ശനിയാഴ്ചയാണ് ഈദ്-ഇ-മിലാദ് ആഘോഷിക്കേണ്ടത്. എന്നാൽ ജമ്മു കാശ്മീരിലെ ലഫ്റ്റനന്റ് Governor Manoj Sinha യുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം അവധി വെള്ളിയാഴ്ചയായി പ്രഖ്യാപിച്ചു. ഇത് മുസ്ലിം സമുദായത്തിനിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായി. National Conference, People Democratic Party തുടങ്ങിയ രാഷ്ട്രീയ കക്ഷികൾ ഭരണകൂടത്തിന്റെ ഈ ഏകപക്ഷീയമായ തീരുമാനത്തിനെതിരെ ശക്തമായ വിമർശനവുമായി രംഗത്തെത്തി. ജമ്മു കാശ്മീർ മന്ത്രി Sakiina Itoo ഈ വിഷയത്തിൽ രൂക്ഷമായ പ്രതികരണമാണ് നടത്തിയത്. ചന്ദ്രന്റെ ദർശനത്തെ അടിസ്ഥാനമാക്കിയാണ് ഇത് തീരുമാനിക്കുന്നത്. എന്നിട്ടും ഇത് പാലിക്കപ്പെടുന്നില്ലെങ്കിൽ എന്ത് അർത്ഥമാണ് ഉള്ളത് എന്നവർ ചോദിച്ചു. ജനവികാരങ്ങളെ ബലി കഴിക്കലാണ് ഈ നടപടിയെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ അഭിപ്രായത്തിനാണ് മുൻഗണന നൽകേണ്ടതെന്നും അവർ പറഞ്ഞു. ലഫ്റ്റനന്റ് ഗവർണറുടെ ഭരണകൂടം ജനപ്രതിനിധികളുടെ അഭ്യർത്ഥനകൾ പോലും പരിഗണിക്കുന്നില്ലെന്ന് ഇറ്റു കുറ്റപ്പെടുത്തി. ഈ വിഷയത്തിൽ PDP നേതാവ് Iltija Mufti യുടെ നിലപാട് ശ്രദ്ധേയമായിരുന്നു. ജമ്മു കാശ്മീർ ഇന്ന് അവധി ആഘോഷിക്കാത്തതിന്റെ പ്രധാന കാരണം National Conference നേതൃത്വത്തിലുള്ള സർക്കാർ കാലത്തെ നയങ്ങളാണെന്ന് അവർ ആരോപിച്ചു. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ഒരു പുണ്യദിനം ശരിയായ ദിവസം ആഘോഷിക്കുമ്പോൾ ജമ്മു കാശ്മീരിലെ ജനതയ്ക്ക് അതിന് പോലും സ്വാതന്ത്ര്യമില്ല. മൃഗീയ ഭൂരിപക്ഷം ഉണ്ടായിട്ടും National Conference സർക്കാർ ഇത്തരം ക്രൂരമായ തീരുമാനങ്ങളെ എങ്ങനെയാണ് നിയമവിധേയരാക്കുന്നതെന്ന് ഓരോ മാസവും നമ്മൾ കാണുന്നു. ഇന്ത്യയിലെ ഏക മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനത്തിന് നമ്മുടെ പ്രിയപ്പെട്ട മതപരമായ ആഘോഷങ്ങൾ പ്രഖ്യാപിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ല. മുഫ്തി എക്സിലെ ഒരു പോസ്റ്റിൽ ഇങ്ങനെ എഴുതി. ഇത് ഭരണകൂടത്തിനെതിരെ മാത്രമല്ല, നാഷണൽ കോൺഫറൻസിനെതിരെയുമുള്ള ഒരു വിമർശനമായി മാറി. ജമ്മു കാശ്മീരിലെ വിവാദങ്ങൾക്ക് വിപരീതമായി മഹാരാഷ്ട്ര സർക്കാർ സമയോചിതമായ ഒരു തീരുമാനമെടുത്ത് മതസൗഹാർദ്ദം ഉറപ്പാക്കിയത് ശ്രദ്ധേയമാണ്. മുംബൈ നഗരത്തിലും പ്രാന്തപ്രദേശങ്ങളിലും ഈദ്-ഇ-മിലാദി അവധി സെപ്റ്റംബർ അഞ്ചിന് പകരം സെപ്റ്റംബർ എട്ടിലേക്ക് മാറ്റി. സെപ്റ്റംബർ ആറിന് ഗണേശ വിഗ്രഹ നിമജ്ജനം വരുന്നതിനാൽ സംഘർഷ സാധ്യത ഒഴിവാക്കാൻ മുസ്ലിം സമൂഹം ഘോഷയാത്രകൾ എട്ടിലേക്ക് മാറ്റാൻ തീരുമാനിച്ചതിന് പിന്നാലെയാണ് സർക്കാർ ഈ നടപടി സ്വീകരിച്ചത്. പ്രാദേശിക സമൂഹങ്ങളുമായി ചർച്ച ചെയ്തെടുത്ത ഈ തീരുമാനം മതസൗഹാർദ്ദം നിലനിർത്താൻ സഹായിച്ചു. ജമ്മു കാശ്മീരിൽ ഒരു അവധി പ്രഖ്യാപിക്കുന്നത് പോലും രാഷ്ട്രീയ തർക്കങ്ങൾക്കും ആരോപണങ്ങൾക്കും കാരണമാകുന്നു എന്നത് ഈ പ്രദേശത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷം എത്രത്തോളം സംഘർഷഭരിതമാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ജനാധിപത്യപരമായ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നില്ല എന്ന പൊതുവികാരം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ മതപരമായ കാര്യങ്ങളിലുള്ള ഭരണകൂടത്തിന്റെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ കൂടുതൽ ആശങ്കകൾക്ക് ഇടയാക്കുന്നുണ്ട്. ജനങ്ങളുടെ വികാരങ്ങളെ മാനിച്ചുകൊണ്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിലാണ് ഒരു ഭരണകൂടത്തിന്റെ വിജയം. ഈ വിഷയത്തിൽ നടന്ന രാഷ്ട്രീയ വാഗ്വാദങ്ങൾ ജമ്മു കാശ്മീരിലെ സമാധാനം നിലനിർത്താൻ ഭരണകൂടത്തിന് നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളുടെ വ്യാപ്തിയെ കൂടിയാണ് സൂചിപ്പിക്കുന്നത്.